എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ ചന്ദ്രകളഭം മുപ്പത്തിയേഴാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. വേണുജി കാറിൽ നിന്നിറങ്ങിയിട്ട് നേരെ പോയത് മീരയുടെ വീട്ടിലേക്കായിരുന്നു. രണ്ട് ഗേറ്റും തുറന്നു കിടപ്പുണ്ടായിരുന്നു. പോർച്ചിൽ പത്മപ്രിയയുടെ സ്കൂട്ടറും ഒരു ബൈക്കും ഇരിപ്പുണ്ട്. അയാൾ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. വാതിൽ തുറന്നത് യോഗേഷായിരുന്നു. ചിരിയോടെ അവനെതിരേറ്റു. ഡോക്ടർ എത്തിയല്ലോ. മുഖത്തെ പിരിമുറുക്കത്തിന് ഒട്ടും അയവ് വരാതെ അയാൾ അകത്ത് കയറി വാതിലടച്ചു. അലേഖ്യ ഓടി വന്ന് അയാളുടെ കയ്യിൽ തൂങ്ങി. ഹേമചന്ദ്രൻ സാറിന്റെ അച്ഛൻ പുറപ്പെട്ടല്ലേ? സന്തോഷത്തിന്റെ മൂഡിലായിരുന്നു അവൻ. ആ. കിച്ചണിൽ നിന്ന് പത്മപ്രിയയും മീരയും അവിടേക്ക് വന്നു. സെറ്റിയിലിരുന്ന വേണുജിയെ കണ്ട് പത്മപ്രിയ പുഞ്ചിരിച്ചു. വേണുമാമ നെർവസായി തുടങ്ങി. Cool down. Venuji മീരയെ നോക്കി. വിളറി വെളുത്തിരിക്കുന്നു മുഖം. അവളുടെ ഉള്ളു പിടയ്ക്കുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. മോൾക്കറിയില്ല ചന്ദ്രഹാസൻ ആരാണെന്ന്. ചിരി മായാതെ പത്മപ്രിയ എതിരെയിരുന്നു. ആറടി ഉയരവും അതിനൊത്ത തടിയുമുള്ള ഒരു മനുഷ്യൻ. ഒറ്റ വികാരമേ അയാൾക്കുള്ളൂ, ശത്രു. അതിനെ എന്തു വില കൊടുത്തും ഉന്മൂലനാശം ചെയ്യുക. വരട്ടെ വേണുമാമേ, നമ്മുടെ കയ്യിലെ ആയുധങ്ങൾ കൊണ്ട് നമുക്ക് അയാളെ നേരിടാം. മരിക്കാനാ വിധിയെങ്കിൽ നമുക്ക് നാലുപേർക്കും ഒന്നിച്ചു മരിക്കാം. സാക്ഷി പറയാൻ യോഗിയുണ്ടല്ലോ. ലാഘവത്തോടെ അവൾ ചിരിച്ചു കളഞ്ഞു. ചന്ദ്രഹാസന്റെ ധാർഷ്ട്യവും മർക്കടമുഷ്ടിയും ഇല്ലാതിരുന്നെങ്കിൽ മീരയ്ക്കും മോൾക്കും ഇങ്ങനൊരു ദുർവിധി വരില്ലായിരുന്നു. ഹേമന് മുന്നിൽ ഒരോർമ്മപ്പെടുത്തലിന് പോലും ഞാൻ ധൈര്യം കാണിക്കാതിരുന്നത് അയാളെ ഭയന്ന. മനസ്സിലെ വേദനകളൊക്കെയും ഉള്ളിലൊളിപ്പിച്ചു വെച്ച് ഹേമലതയും ഉരുകി ജീവിക്കുകയായിരുന്നു. അലേഖയെ മടിയിലെടുത്തു വെച്ച് വേണുജി നൊമ്പരം കൊണ്ടു. മീരയുടെ സഹനത്തിനാണ് ഞാൻ വില കൽപ്പിക്കുന്നത്. മീരയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നേ കുഞ്ഞിനെ എടുത്ത് ആ വീട്ടിലേക്ക് കയറി ചെന്നേനെ. പത്മപ്രിയ അലിവോടെ മീരയെ നോക്കി. പപ്പിക്ക് അതിന് കഴിയും. അതിനു മാത്രമുള്ള ബന്ധുബലം പപ്പിക്കുണ്ട്. എനിക്കതിന് കഴിയില്ല. ഞാനൊരു അനാഥയാണ്. അനാഥത്വം എന്തെന്ന് അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. പറയുന്നവർക്കും വിശദീകരിക്കുന്നവർക്കും അതെത്ര എളുപ്പമാണ്. വീട്, അച്ഛൻ, അമ്മ, കൂടപ്പിറപ്പുകൾ എല്ലാം എല്ലാം ഒരു സ്വപ്നമാണ്. കണ്ണുള്ളവർ കാഴ്ച അറിയാത്തതുപോലെയാണത്. മീരയുടെ വലിയ മിഴികൾ തുളുമ്പി. എൻ്റെ മോൾക്ക് ആ വിധി ഉണ്ടാകരുതെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. മമ്മി പറയുന്നത് എന്താണെന്ന് വേണുജിയോട് അലേഖ്യ ആംഗ്യം കാണിച്ചു. മീര വേഗം അകത്തേക്ക് പോയി. ഹേമേട്ടൻ വീട്ടിലെത്തിയോ? ആറു മണി കഴിയുമെന്ന് വിളിച്ചു പറഞ്ഞു. ഹേമേട്ടൻ നന്നായി ഉലഞ്ഞിട്ടുണ്ടല്ലേ? എന്ത് ചെയ്യാനാ വേണുമാമേ, ഹേമേട്ടൻ എന്നെ വെറുത്തേ തീരൂ.
പപ്പിയുടെ സ്വരത്തിൽ കുറ്റബോധം നിഴലിച്ചു. മീര എല്ലാവർക്കും ചായ കൊടുത്തു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗേറ്റിന് മുന്നിൽ ഒരു വാഹനത്തിന്റെ ഇരമ്പൽ കേട്ടു. അതൊരു തീക്കാറ്റായി മീരയുടെ നെഞ്ചു പൊള്ളിച്ചു. വേണുജി എഴുന്നേറ്റ് ചെന്നു ജനൽ കർട്ടൻ വകഞ്ഞ് പുറത്തേക്ക് നോക്കി. ഇരുട്ട് വീണ് കഴിഞ്ഞിരുന്നു. വീടിനു നേരെ ഒരു വാഹനത്തിന്റെ വെളിച്ചം വീണു. ചന്ദ്രഹാസന്റെ ഇന്നോവ മുറ്റത്തേക്ക് കയറി വരുന്ന കാഴ്ച അയാൾ കണ്ടു. വേണുജി അവിടെ നിന്നു പിൻവാങ്ങി. ചന്ദ്രഹാസൻ എത്തിക്കഴിഞ്ഞു. വേണുമാമേ, മീര വിങ്ങി. മരിക്കാൻ ഭയമുണ്ടോ? ഇല്ല. മീര അലേഖയെ ചേർത്ത് പിടിച്ചു. ഡോർ തുറന്നടയുന്ന ശബ്ദം കേട്ടു. പപ്പിയും യോഗിയും മുറിയിലേക്ക് ചെല്ല്. വേണുജി രണ്ടുപേരെയും നോക്കി. അത് വേണോ? വേണം. അയാളുടെ സ്വരം കനത്തു. പത്മപ്രിയയും യോഗേഷും മുറിയിലേക്ക് പോയി. കോളിംഗ് ബെൽ ശബ്ദിച്ചു. വേണുജി മുന്നോട്ട് ചെന്ന് വാതിൽ തുറന്നു. ഒരു മല പോലെ ചന്ദ്രഹാസൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പാളയത്തിൽ വന്നുപെട്ട ശത്രുവിനെ പോലെ ചന്ദ്രഹാസൻ പകയോടെ അയാളെ നോക്കി. ചന്ദ്രേട്ടൻ കയറി വാ. വേണുജി വാതിലൊഴിഞ്ഞു. ചന്ദ്രഹാസൻ അകത്ത് കയറി. മുന്നിൽ തേടി നടന്ന ഇരകളെ അയാൾ കണ്ടു. ബലിമൃഗത്തെപ്പോലെ അലേഖയെ ചേർത്തു പിടിച്ച് മീര നിന്നു. ഉന്മാദം നിറഞ്ഞ ഒരു ചിരി ചന്ദ്രഹാസന്റെ കണ്ണിൽ ആളിക്കത്തി. അയാൾ വാതിലടച്ച് കുറ്റിയിട്ടു. ഒടുവിൽ എന്റെ തോക്കിൻ മുന്നിൽ നീയും നിന്റെ കുഞ്ഞും വന്നു. മീരയുടെ മുഖത്തുനിന്ന് കണ്ണു പറിക്കാതെ കയ്യെത്തി വേണുജിയുടെ ഷർട്ടിൽ പിടിച്ച് അയാൾ അവൾക്കു നേരെ എറിഞ്ഞു. വേട്ടക്കാരനും മൂന്നിരകളും മുഖാമുഖം നിന്നു. ഇങ്ങനൊരു കൂടിക്കാഴ്ച നീയും പ്രതീക്ഷിച്ചില്ല അല്ലേടാ? കൊലച്ചിരിയോടെ ചന്ദ്രഹാസൻ ചോദിച്ചു. നിനക്കിത് എന്നോടുള്ള പകയാണെന്ന് എനിക്കറിയാം. പതിനെട്ട് വർഷമായി നീ കൊണ്ടു നടന്ന പക, നിരാശ നിന്റെ മനസ്സിൽ കനലായി കിടന്നെന്ന് ഞാൻ അറിയാതെ പോയി. ചന്ദ്രഹാസനെ നിലം പരിശാക്കാൻ നീ കണ്ടെത്തിയ മാർഗം കൊള്ളാം. പക്ഷേ നീ പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു കൂടിക്കാഴ്ച. പാൻസിന്റെ പിന്നിൽ നിന്ന് അയാൾ റിവോൾവർ വലിച്ചെടുത്തു. രണ്ട് തിരകളുടെ ആവശ്യം മാത്രമേ ചന്ദ്രഹാസനുള്ളൂ എന്നാ ഞാൻ കരുതിയത്. ഇപ്പോ ഇപ്പോ അത് ഒന്നുകൂടിയായി. അലേഖ്യ ഭീതിയോടെ മീരയെ പിടിച്ചുലച്ചു. ഇങ്ങനൊരു കൂടിക്കാഴ്ച ഉണ്ടാവുമെന്ന് എനിക്കും നല്ല നിശ്ചയമുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ ചന്ദ്രേട്ടന്റെ മുന്നിൽ ഞങ്ങൾ മൂന്നുപേരും നിൽക്കുന്നത്. ഒരു ഞെട്ടലും ഞങ്ങൾക്കില്ല. ഉന്നം പിഴയ്ക്കേണ്ട കാര്യവുമില്ല. കൊന്നു തള്ളാം ഞങ്ങളെ. അതിനു മുമ്പ് നിങ്ങൾ ചിലത് കൂടി അറിയാനുണ്ട്. എനിക്കൊന്നും അറിയണ്ടടാ നായേ. ചന്ദ്രഹാസൻ വേണുജിയുടെ നേരെ തോക്കു ചൂണ്ടി. അറിയണം നിങ്ങളൊരു വിഡ്ഢിയാണെന്ന്. ഇവളെയും ഈ കുഞ്ഞിനെയും ഇക്കാലമത്രയും സംരക്ഷിച്ചത് വേണുജി അല്ലെന്ന സത്യം. ചന്ദ്രഹാസന്റെ നോട്ടം കൂർത്തു.
ഇവളെയും ഇവളുടെ കുഞ്ഞിനെയും ഇപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റാരുമല്ല, അവളുടെ ഭർത്താവ് തന്നെ, നിങ്ങളുടെ മകൻ ഹേമചന്ദ്രൻ. ചന്ദ്രഹാസൻ തോക്കു താഴ്ത്തി. നിങ്ങൾ എന്താ കരുതിയത്? ഹേമന് ഓർമ്മപ്പിശക് സംഭവിച്ചെന്നോ? ആ ആക്സിഡന്റിലൂടെ അവന്റെ മനസ്സിൽ നിന്ന് മീരയും മകളും മാഞ്ഞുപോയെന്നോ? ഇല്ല, അവനിൽ നിന്ന് ഒന്നും നഷ്ടപ്പെട്ടിരുന്നില്ല. ഒരപകടം അതിജീവിക്കുക മാത്രമേ ഹേമൻ ചെയ്തിട്ടുള്ളൂ. ചന്ദ്രഹാസൻ വേണുജിയെ ദൃഷ്ടിമുനയിൽ തറച്ചു നിർത്തിയെങ്കിലും ശബ്ദിച്ചില്ല. നിങ്ങൾ ബലമായി അവനെ ഏറ്റെടുത്ത് ഡൽഹിയിൽ കൊണ്ടുപോയപ്പോ മീരയുടെയും കുഞ്ഞിന്റെയും ജീവൻ അപകടത്തിലാണെന്ന് അവൻ ഊഹിച്ചു. നിങ്ങൾ അവരെ വേട്ടയാടുമെന്ന് ഹേമൻ ഉറപ്പുണ്ടായിരുന്നു. മടങ്ങി വരുമ്പോ മീരയും കുഞ്ഞും ഉണ്ടാവില്ലെന്ന് അവൻ അറിയാമായിരുന്നു. അന്നേരം അവന് തോന്നിയ ബുദ്ധിയായിരുന്നു ഓർമ്മപ്പിശക്. പിന്നീട് നിങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ വന്നപ്പോ പ്രശ്നങ്ങൾ സങ്കീർണമായി. ചന്ദ്രഹാസൻ ചുണ്ടുവക്രിച്ച് ചിരിച്ചു. ഡൽഹിയിലായിരുന്നപ്പോ അവൻ എന്നെ വിളിച്ചു. അവൻ ചെയ്ത മണ്ടത്തരം പറഞ്ഞു. മീരയെയും കുഞ്ഞിനെയും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവന്റെ അപേക്ഷ കേട്ടാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്. അവനു വേണ്ടി ഇവരുടെ രക്ഷകനായി ഞാൻ. ചന്ദ്രഹാസൻ തലയാട്ടി. ഹേമനിലുള്ള പിടി നിങ്ങൾ കൂടുതൽ മുറുക്കി കഴിഞ്ഞിരുന്നു. കടലിനും ചെകുത്താനും നടുവിലായി അവൻ. സ്റ്റേറ്റ്സിലേക്ക് അവനെ അയക്കാൻ നിങ്ങൾ തയ്യാറെടുത്തപ്പോ എന്തുകൊണ്ടവൻ എതിർത്തു? നാട് വിട്ടുപോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ചന്ദ്രഹാസൻ ശബ്ദിച്ചില്ല. ഇവിടെ ഒരു വില്ല വിലയ്ക്ക് വാങ്ങി എന്നെയും കൂട്ടി അവൻ വന്നു. ഈ വീട് വാടകയ്ക്കെടുത്ത് കൊടുത്തതും ഹേമന. മീരയെയും കുഞ്ഞിനെയും ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അവൾക്കിങ്ങോട്ട് ജോലി ശരിയാക്കി കൊടുത്തു. നിങ്ങളുടെ കണ്ണിൽ നിന്ന് അവളെയും കുഞ്ഞിനെയും മറകെട്ടി നിർത്തി. പക്ഷേ ഇവരെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോരാൻ അവൻ ധൈര്യം പോരായിരുന്നു. പിന്നെ എന്തിനാണടാ ഇവിടെ ഒരു പെണ്ണിനെ അവൻ പ്രേമിച്ചത്, അവളുമായുള്ള വിവാഹം നിശ്ചയിച്ചത്? ചന്ദ്രഹാസൻ അട്ടഹസിച്ചു. അതിനുള്ള മറുപടി അങ്കിളിന് ഞാൻ തരാം. ഒച്ച കേട്ട് ചന്ദ്രഹാസൻ മുഖം തിരിച്ചു. ഇടതുവശത്തെ മുറിയുടെ മുന്നിൽ കൈകൾ മാറിൽ പിണച്ചു കെട്ടി പത്മപ്രിയ നിൽപ്പുണ്ടായിരുന്നു. ചന്ദ്രഹാസൻ തീരെ പ്രതീക്ഷിക്കാത്ത കാഴ്ചയായിരുന്നു അത്. അങ്കിളെന്താ തോക്കൊക്കെ ചൂണ്ടി അമരീഷ് പുരിയുടെ സ്റ്റൈലിൽ ചിരിച്ചുകൊണ്ട് അവൾ ഹാളിലേക്ക് ഇറങ്ങി വന്നു. അവൾക്ക് പിന്നാലെ ഒരു ചെറുപ്പക്കാരനെ കൂടി ചന്ദ്രഹാസൻ കണ്ടു. അങ്കിളം പരക്കണ്ട, ഹേമചന്ദ്രന്റെ പ്രതിശ്രുത വധു തന്നെയാ ഞാൻ. പത്മപ്രിയ വന്ന് മീരയുടെ ഇരു ചുമലിലും കൈവച്ചു. അവൾക്ക് പിന്നിൽ നിന്നു. ഈ കഥയിലെ കഥാപാത്രങ്ങളാ ഞങ്ങളൊക്കെ. നായകൻ ഹേമചന്ദ്രൻ, നായിക മീര, അങ്കിൾ നല്ല ഒന്നാന്തരം വില്ലനും. ചന്ദ്രഹാസന്റെ നെറ്റി ചുളിഞ്ഞു. പക്ഷേ നമ്മുടെ നായകൻ ഭീരുവ. ഇവൾ എന്റെ ഭാര്യയും കുഞ്ഞുമാണെന്ന് പറയാനുള്ള നെഞ്ചുറപ്പ് പുള്ളിക്കാരനില്ല. അതാ പ്രശ്നങ്ങൾ ഇവിടെ കൊണ്ടെത്തിച്ചത്. ഒരുപക്ഷെ മരണത്തിൽ നിന്ന് ജീവൻ തിരിച്ചു പിടിച്ചു തന്ന അച്ഛനോടുള്ള കടപ്പാടാവും. എങ്കിലും ഇത് ആണൊരുത്തന്റെ ബലഹീനതയായിട്ടേ ഞാൻ കാണൂ.
നീ എന്തറിഞ്ഞിട്ടാണ് ഇവർക്കൊപ്പം കൂടിയത്? എനിക്കെല്ലാം അറിയാമായിരുന്നു അങ്കിൾ. രാവിലെ ജോഗിങ്ങിന് ഞാനും അച്ഛനും ഹേമേട്ടനും ഒന്നിച്ചാ പോകാറ്. ഹേമേട്ടൻ എല്ലാ വിവരങ്ങളും ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഒരാളെ അങ്കിളിന് പരിചയപ്പെടുത്താൻ വിട്ടു. ഇത് യോഗേഷ്, എന്റെ ക്ലാസ്മേറ്റാണ്. നാലു വർഷമായി ഞങ്ങൾ മുടിഞ്ഞ പ്രണയത്തിലാ. ഓഗസ്റ്റിൽ ഞങ്ങളുടെ വിവാഹമാ. പത്മപ്രിയ യോഗേഷിന്റെ ചുമലിൽ തട്ടി. ഹായ് അങ്കിൾ. യോഗേഷ് ചിരിയോടെ വിരൽ ചലിപ്പിച്ച് വിഷ് ചെയ്തു. ചന്ദ്രഹാസൻ അവനെ ഗൗനിച്ചില്ല. അങ്കിൾ ഹേമേട്ടന് വേണ്ടി പെണ്ണാലോചിക്കാൻ തുടങ്ങിയപ്പോ അങ്കിളിനെ തൽക്കാലത്തേക്കൊന്ന് തടയാൻ വേണ്ടിയാ ഞാനും യോഗിയും ചേർന്ന് ഹേമേട്ടനെ സഹായിക്കാൻ ഒരു നാടകം കളിച്ചത്. അങ്കിൾ അത് വിടാതെ ഫോളോ ചെയ്തു. വിവാഹ ദിവസം കുറിക്കുന്നതിൽ വരെ കാര്യങ്ങളെത്തി. ആന്റി മരിച്ചെന്ന് പറഞ്ഞ് വിവാഹം മാറ്റിവെച്ചതൊക്കെ ഞങ്ങളുടെ നമ്പരാ. കല്യാണക്കുറി പോലും ഞങ്ങൾ അടിച്ചിട്ടില്ല അങ്കിളെ. ചന്ദ്രഹാസന്റെ ശിരസിലെ കോശങ്ങൾ ഓരോന്നും വലിഞ്ഞു പൊട്ടാൻ തുടങ്ങി. അങ്കിളിന്റെ സംശയങ്ങളൊന്നും മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. ഒരു തെളിവ് അങ്കിളിന് ഞാൻ കാണിച്ചു തരാം. ഷോക്കേസിൽ നിന്ന് അവൾ ഏതാനും ഫോട്ടോകൾ എടുത്തു. ചന്ദ്രഹാസന്റെ നേരെ അവളത് കാണിച്ചു. കണ്ടോ, മോളുടെ നാലാം ബർത്ത്ഡേ ഹേമേട്ടനും മീരയും കൂടി ആഘോഷിക്കുന്നത്. ഈ മീരയെ അറിയില്ലെന്ന അങ്കിളിനോട് ഹേമേട്ടൻ തട്ടിവിട്ടത്. ചന്ദ്രഹാസൻ തട്ടിപ്പറിക്കും പോലെ ആ ഫോട്ടോസ് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി. ഫോട്ടോകൾ ഒന്നൊന്നായി അയാൾ മറിച്ചു നോക്കി. അയാളുടെ മുഖം മുറുകുന്നത് അവർ കണ്ടു. നിങ്ങൾ മൂന്നാറിന് ടൂർ പോയ ഫോട്ടോസ് ഇനിയുമുണ്ടല്ലോ, എടുക്കൂ മീര, അങ്കിൾ അതൊക്കെ ഒന്ന് കാണട്ടെ. വേണ്ട, മീര ശബ്ദിച്ചു. ഇനി അങ്കിളിന്റെ മുഖത്തു നോക്കി ചില കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. മകന് ഒരു ഭാര്യയും കുഞ്ഞും ഉണ്ടെന്നറിഞ്ഞിട്ട് എങ്ങനെ മറ്റൊരു പെണ്ണുമായി അയാളുടെ വിവാഹം നടത്താൻ നിങ്ങൾ തയ്യാറായി? ചന്ദ്രഹാസന്റെ മുഖത്ത് ഭാവപ്പകർച്ചയുണ്ടായി. എല്ലാം അറിയാവുന്നത് കൊണ്ട് എനിക്കത് വലിയ സംഭവമായി തോന്നുന്നില്ല. എന്റെ സ്ഥാനത്ത് വേറൊരു പെണ്ണായിരുന്നെങ്കിലോ? അതൊരു ചതിയല്ലേ? ഹേമൻ അതിന് സമ്മതിക്കുമെന്ന് പപ്പി കരുതുന്നുണ്ടോ? വേണുജി ചോദിച്ചു. ഹേമേട്ടന്റെ സ്വഭാവം വെച്ച് പെണ്ണ് കാണാൻ പോയെന്ന് വരും, പപ്പി പറഞ്ഞപ്പോ യോഗേഷ് ചിരിച്ചു. എന്തിനാ അങ്കിളെ തോക്കും വടിയുമായിട്ട് നടക്കുന്നത്? അവർ ജീവിച്ചോട്ടെ. അച്ഛന്റെ മുന്നിൽ വിധേയത്വം കാണിച്ചെന്ന തെറ്റു മാത്രമേ ഹേമേട്ടൻ ചെയ്തിട്ടുള്ളൂ. കയ്യിലിരുന്ന ഫോട്ടോസ് ചന്ദ്രഹാസൻ വലിച്ചെറിഞ്ഞു. ഇനി ഈ നാടകം തുടരാൻ ഹേമേട്ടൻ തയ്യാറാവില്ല. ചിന്തിക്കാതെ പറഞ്ഞു പോയൊരു മണ്ടത്തരത്തിന്റെ പേരിൽ ഇവരെ അകറ്റി നിർത്താനും തയ്യാറാവില്ല. ഞങ്ങൾ ഇനി അത് സമ്മതിക്കാനും പോകുന്നില്ല. അച്ഛനെ വിഡ്ഢിയാക്കിയതിന്റെ കുറ്റബോധമായിരുന്നു ഹേമേട്ടൻ ഇതുവരെ. അതേ ചന്ദ്രേട്ടാ, അച്ഛനെ വിഡ്ഢിയാക്കിയതിന്റെ കുറ്റബോധമാണ് ഹേമനെ പിന്നോട്ട് വലിച്ചത്. എന്നോടത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ആ കുറ്റബോധം അവന്റെ മനസ്സിലില്ലായിരുന്നെങ്കിൽ എന്നേ ഈ ഒളിച്ചുകളി അവസാനിപ്പിച്ചേനെ. പപ്പിയുടെ വാക്കുകൾക്ക് വേണുജി ബലം പകർന്നു. അങ്കിൾ അങ്ങ് ക്ഷമിച്ചേക്ക്. ജീവിതത്തിൽ ഒരു നല്ല കാര്യം ചെയ്തെന്ന് ഓർത്ത് തിരിച്ചു പോ. മകന്റെ നിസ്സഹായത മനസ്സിലായില്ലേ? അങ്കിൾ തോറ്റുപോയിട്ടൊന്നുമില്ല. ഇനി ഇവരെ കൊന്നുകളഞ്ഞാലേ കലി തീരൂ എന്നുണ്ടെങ്കിൽ അങ്ങനെയുമാവാം. ആ കുഞ്ഞിന്റെ നെറുകയിലേക്ക് നിറയൊഴിക്കാൻ അങ്കിളിന് കഴിയോ? ചന്ദ്രഹാസൻ വെട്ടിത്തിരിഞ്ഞ് വാതിലിന് നേരെ നടന്നു.
റിവോൾവർ പാൻസിൽ താഴ്ത്തിയിട്ട് അയാൾ വാതിലിന്റെ കുറ്റിയെടുത്തു. മീരയുടെ ശരീരം വെട്ടിവിറയ്ക്കാൻ തുടങ്ങി. ചന്ദ്രേട്ടന്റെ മുന്നിലേക്കാവും അച്ഛൻ ഇനി പോവുക. വേണുമാമയും പപ്പിയും പറഞ്ഞ കളവുകൾ അവിടെ പൊളിയാൻ പോവുകയാണ്. ചന്ദ്രഹാസൻ വാതിൽ വലിച്ചു തുറന്നു. സിറ്റൗട്ടിലേക്ക് കയറാൻ തുനിഞ്ഞ ഹേമചന്ദ്രൻ അയാളെ കണ്ട് അവിടെ തറഞ്ഞു നിന്നു. ഹേമചന്ദ്രനെ തറപ്പിച്ചു നോക്കി ചന്ദ്രഹാസൻ പടവുകൾ ഇറങ്ങി. വേണുജിയും പിന്നാലെ മീരയും സിറ്റൗട്ടിലെത്തിയിരുന്നു. അച്ഛാ! ഹേമചന്ദ്രന്റെ ഒച്ച പ്രകമ്പനം കൊണ്ടു. ചന്ദ്രഹാസൻ റിവോൾവർ വലിച്ചെടുത്ത് ഹേമചന്ദ്രന്റെ നെറ്റിയിൽ മുട്ടിച്ചു. നായിന്റെ മോനെ, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? ഹേമചന്ദ്രൻ ഭയന്നുപോയി. അയ്യോ അരുതേ! മീര മുറ്റത്തേക്ക് ഓടിയിറങ്ങി. ഹേമചന്ദ്രനെ അവൾ വട്ടം പിടിച്ചു. ഹേമചന്ദ്രൻ അന്താളിച്ചു പോയി. എന്നെ കൊന്നോ? ഞാനല്ലേ പോകേണ്ടവൾ? തോക്കിൻ മുനമ്പിലേക്ക് അവൾ കയറി നിന്നു. ഇടത് കൈകൊണ്ട് അവളെ വലിച്ചെറിഞ്ഞിട്ട് ചന്ദ്രഹാസൻ ഹേമചന്ദ്രന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഇവളെ ഇതിനകത്തൊളിപ്പിച്ചു വച്ചിട്ട് നീ എന്നെ ഒരു വിഡ്ഢിയാക്കി അല്ലേടാ? അച്ഛൻ എന്നോട് ക്ഷമിക്ക്, മറ്റൊരു അപരാധവും ഞാൻ ചെയ്തിട്ടില്ല. എന്താ ഇങ്ങനെ? ഹേമചന്ദ്രൻ പരിഭ്രമിച്ചു. വേണുജി ചന്ദ്രഹാസന്റെ കയ്യിൽ പിടിച്ചു. അവനെ വിട്, എന്തു തെറ്റാ അവൻ ചെയ്തത്? അവൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ അവളെ കൊല്ലില്ലായിരുന്നോ? അതാണോ അവൻ ചെയ്ത തെറ്റ്? ഹേമചന്ദ്രനെ വിട്ടിട്ട് റിവോൾവർ ഇടത് കൈയിലേക്ക് മാറ്റി വേണുജിയുടെ മുഖത്ത് ചന്ദ്രഹാസൻ അടിച്ചു. വേണുജി വട്ടം കറങ്ങി. നിങ്ങൾക്ക് ഭ്രാന്ത, മുഴുത്ത ഭ്രാന്ത്. അടിയേറ്റിട്ടും പിന്നോട്ട് മാറാതെ വേണുജി ചന്ദ്രഹാസന്റെ നേരെ തള്ളിക്കയറി. അവർ തമ്മിൽ ഒരു സംസാരമുണ്ടാകരുതെന്ന് അയാൾ നിശ്ചയിച്ചു. ഹേമ, നീ വീട്ടിലേക്ക് പോ. ചന്ദ്രഹാസൻ വേണുജിയെ തള്ളിക്കളഞ്ഞു. നിലത്തു മലർന്നടിച്ച് അയാൾ വീണു. പൊറുക്കില്ലട നായെ നിന്നോട് ഞാൻ. ഒരിക്കൽ നീ എന്നെ ധിക്കരിച്ചപ്പോ ഞാൻ ക്ഷമിച്ചു. ഇത് ചതിയാ. ചതിക്ക് ചന്ദ്രഹാസൻ മാപ്പ് കൊടുക്കില്ല. ഒന്നും അറിയില്ലെന്ന് നീ എന്റെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു അല്ലേടാ? അച്ഛാ, അന്ന് എനിക്കൊരു തെറ്റുപറ്റി. മീരയെ അറിയില്ലെന്ന് പറഞ്ഞു. ആ തെറ്റ് ഞാൻ ഏറ്റുപറയുന്നു. വേണുജി ചാടി എഴുന്നേറ്റു. നീ ഒന്നും പറയണ്ട ഹേമ, അയാൾ ഭ്രാന്തെടുത്തു നിൽക്കുക. നീ എന്തു പറഞ്ഞാലും അയാളുടെ കാതിൽ കയറില്ല. നിന്റെ കൂടെ എല്ലാം അറിയുന്ന ഞങ്ങളുണ്ട്. ഒച്ചയും ബഹളവും കേട്ട് അയൽക്കാർ റോഡിലെത്തിയിരുന്നു. ചന്ദ്രേട്ടാ, നിങ്ങൾ പോ. അയൽക്കാർ കയറി വന്നാൽ നിങ്ങൾ നാണം കെട്ടു പോകും. നിങ്ങൾക്ക് പറയാൻ ന്യായീകരണങ്ങളൊന്നും ഉണ്ടാവില്ല. അച്ഛാ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഹേമചന്ദ്രൻ യാചിച്ചു. നീ എന്റെ ആരുമല്ലടാ. നീയും ഞാനുമായിട്ടുള്ള ബന്ധം ഇവിടെ വച്ച് അവസാനിച്ചു. ചന്ദ്രഹാസന് ഇനിയൊരു മകനില്ല. എന്റെ ശവം കാണാൻ പോലും നീ വരരുത്. ചന്ദ്രഹാസൻ പാഞ്ഞു ചെന്ന് കാറിൽ കയറി. എടുക്കടാ വണ്ടി. ഡ്രൈവർ വണ്ടി പിന്നോട്ടെടുത്തു. റോഡിലിറങ്ങി കാർ പാഞ്ഞുപോയി. പിന്നാലെ ഹേമചന്ദ്രൻ ഇറങ്ങി നടന്നു. കരഞ്ഞുകൊണ്ട് മീര വേണുജിയുടെ അടുത്തേക്ക് വന്നു. അവളെയും കൂട്ടി അയാൾ അകത്തേക്ക് പോയി. പത്മപ്രിയയും യോഗേഷും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇത് ഇവിടം കൊണ്ട് അവസാനിച്ചെന്ന് വേണുമാമ കരുതുന്നുണ്ടോ?
ഹേമൻ ഇതൊരു ഷോക്ക് ട്രീറ്റ്മെന്റാ മോളെ, അതിൽ നമ്മൾ വിജയിച്ചു. ഇനി കാര്യങ്ങൾ വേണുമാമ ഹേമേട്ടനോട് പറയണം. ചന്ദ്രഹാസൻ എന്ന പ്രതിബന്ധം ഒഴിഞ്ഞുപോയി. ഇനി മകനെ തേടി അയാൾ വരില്ല, പത്മപ്രിയ പറഞ്ഞു. അതേ മോളെ, അതിനുള്ള കളം ഒരുങ്ങിക്കഴിഞ്ഞു, നമുക്കിറങ്ങാം. വേണുജി തിടുക്കപ്പെട്ടു. ഞാൻ ഇന്ന് രാത്രി മീരയ്ക്കൊപ്പം കഴിയാം, നിങ്ങൾ ചെല്ല്. വേണുജിയും യോഗേഷും പുറത്തു വന്നു. വേണുജി ധൃതിയിൽ ഇറങ്ങി നടന്നു. യോഗി ബൈക്കിൽ കയറി. പുറത്തു വന്നപ്പോ സെക്യൂരിറ്റി ദിവാകരൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. യോഗി ബൈക്ക് നിർത്തി. എന്താ അവിടെ പ്രശ്നം? അവൻ ഹെൽമെറ്റ് എടുത്തു. അതോ ഹേമചന്ദ്രൻ സാറിന്റെ അച്ഛനാ വന്ന് കലിപ്പുണ്ടാക്കിയത്. മീര ടീച്ചർ ഹേമചന്ദ്രൻ സാറിന്റെ ഭാര്യയാ. ആ കുട്ടി അയാളുടേതാ. അച്ഛനെ ഭയന്ന അയാൾ അവരെ ഇവിടെ കൊണ്ടുവന്ന് ഒളിച്ചു താമസിപ്പിക്കുന്നത്. സത്യമോ? എന്നിട്ടാണോ ആ സാറിന്റെ വിവാഹം പത്മൻ സാറിന്റെ മകളുമായി തീരുമാനിച്ചത്? ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ വിവാഹം മുടങ്ങിപ്പോയത്. ഇനി അത് നടക്കില്ല. യോഗേഷ് ചാരിതാർത്ഥ്യത്തോടെ വണ്ടി വിട്ടു. ദിവാകരൻ നേരെ നടന്നത് എതിർവശത്തെ വീടിന്റെ ഗേറ്റിൽ നിന്ന ബാബു സക്കറിയയുടെ അടുത്തേക്കായിരുന്നു. വേണുജി കയറി വരുമ്പോ ഹേമലതയോട് ഫോണിൽ സംസാരിക്കുകയാണ് ഹേമചന്ദ്രൻ. അമ്മ അച്ഛനോട് പറഞ്ഞു മനസ്സിലാക്ക്, ഞാൻ അവളെ ഒളിപ്പിച്ചു താമസിപ്പിച്ചെന്ന അച്ഛൻ വിശ്വസിക്കുന്നത്. അതിനെനിക്ക് ആരാ അവൾ? അച്ഛനോട് പറ ഞാൻ തറവാട്ടിലേക്ക് വരികയാണെന്ന്. ഇവിടുത്തെ ജീവിതം എനിക്ക് മടുത്തു. എല്ലാം കേട്ട് വേണുജി സെറ്റിയിലിരുന്നു. സംസാരം അവസാനിപ്പിച്ച ഹേമചന്ദ്രൻ അയാളുടെ അടുത്തേക്ക് വന്നു. വേണുമാമയ്ക്കെങ്കിലും ഒന്ന് പറയാമായിരുന്നില്ലേ? മീരയുടെ നിലവിളി കേട്ടാ ഞാൻ ഓടിച്ചെന്നത്. മീരയെയും കുഞ്ഞിനെയും തോക്കിന് മുന്നിൽ നിർത്തിയിരിക്കുകയായിരുന്നു അയാൾ. നീ ഇത് കണ്ടോ? ഇതിൽ കൂടുതൽ എന്തു വേണം അയാൾക്ക്? ഒരു ഫോട്ടോഗ്രാഫ് എടുത്ത് വേണുജി അയാളുടെ കയ്യിൽ കൊടുത്തു. അലേഖയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ചിത്രം. ഇത് നിന്റെ അച്ഛൻ എത്തിച്ചു കൊടുത്തത് പപ്പിയ. അലേഖ നിന്റെ മകളാന്ന് ചന്ദ്രഹാസൻ വിശ്വസിക്കുന്നു. ഹേമചന്ദ്രൻ പല്ലുകൾ ഞെരിച്ചു. ആ പാവങ്ങൾ എന്തു പിഴച്ചു. ഫോട്ടോ ടീപ്പോയിലിട്ട ശേഷം ഹേമചന്ദ്രൻ മുറിയിലേക്ക് പോയി വാതിലടച്ചു. മുറിയിൽ കയറി ചന്ദ്രഹാസൻ വാതിലടയ്ക്കുമ്പോൾ ഹേമലത പുറത്ത് വിറങ്ങലിച്ച് നിൽപ്പുണ്ടായിരുന്നു. അവരോട് ഒരക്ഷരം അയാൾ സംസാരിച്ചിരുന്നില്ല. ഷെൽഫിൽ നിന്ന് പീറ്റർ സ്കോട്ടിന്റെ ഒരു ഫുൾ ബോട്ടിൽ അയാൾ എടുത്തു. തുടരെ തുടരെ നാല് പെഗ് മദ്യം കഴിച്ചു. പിന്നെ ഒരു ചുരുട്ടിന് തീപിടിപ്പിച്ചു. ചന്ദ്രഹാസൻ ജീവിതത്തിൽ ആദ്യമായി തോറ്റുപോയ ദിവസമാണ് മകന്റെ മുന്നിൽ. ഈ തോൽവി ജീവിതത്തിൽ ഏറ്റവും വലിയ പരാജയവുമാണ്. അയാൾ അഞ്ചാമത്തെ പെഗ് തീർത്തപ്പോ വാതിലിൽ തട്ടിയുള്ള വിളിയും കരച്ചിലും കേട്ടു. ചന്ദ്രേട്ടാ, വാതിൽ തുറക്ക്, വാതിൽ തുറക്ക് ചന്ദ്രേട്ടാ. ചന്ദ്രഹാസൻ അത് അവഗണിച്ചു കളഞ്ഞു. ബോട്ടിൽ ഒഴിഞ്ഞപ്പോ അയാൾ എഴുന്നേറ്റു. അലമാരയിൽ പതിച്ച നിലക്കണ്ണാടിയിൽ അയാൾ തന്റെ പ്രതിരൂപം കണ്ടു. ചന്ദ്രഹാസ, ഇതുപോലൊരു കോമാളിയാവാനാണോ നീ ജീവിച്ചത്?
അയാൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ അഴിച്ചെറിഞ്ഞു. അലമാര വലിച്ചു തുറന്നു. പാവനമായി കാത്തുസൂക്ഷിച്ച യൂണിഫോം എടുത്തു. ചന്ദ്രഹാസൻ ബ്രിഗേഡിയർ ചന്ദ്രഹാസനായി നിലക്കണ്ണാടിക്ക് മുന്നിൽ നിവർന്നു നിന്നു. അതിർത്തി ഗ്രാമങ്ങളിലും മലയിടുക്കുകളിലും വെച്ച് മരണം മുഖാമുഖം കണ്ടിട്ടുണ്ട്. തീ തുപ്പുന്ന ബുള്ളറ്റുകൾ ദേഹത്ത് പാഞ്ഞു കയറിയിട്ടുണ്ട്. അതിലൊരു ബുള്ളറ്റിന് പോലും ചന്ദ്രഹാസന്റെ ജീവൻ എടുക്കാനായില്ല. അന്നത് സംഭവിച്ചിരുന്നെങ്കിൽ കീർത്തിചക്രയോ പരമവീരചക്രയോ നേടി ആത്മാവ് സന്തോഷിച്ചേനെ. ചന്ദ്രഹാസനെ ഓർത്ത് മഹാരാജ്യം അഭിമാനിച്ചേനെ. ചന്ദ്രഹാസന് കരുതി വെച്ചത് ഒരു പരാജിതന്റെ മരണം. അരയിൽ തിരികെ വെച്ച റിവോൾവർ എടുത്ത് വലത് ചെന്നിയോട് ചേർത്ത് വെച്ചു. അങ്ങേയറ്റം അവജ്ഞയോടെ അയാൾ കണ്ണാടിയിലെ പ്രതിരൂപത്തിലേക്ക് നോക്കി. ചന്ദ്രഹാസന്റെ വിരൽ ട്രിഗറിലമർന്നു. തലച്ചോറിലേക്ക് ഒരു തീയുണ്ട പാഞ്ഞുപോയി. അയാൾ ചെറുതായിട്ടൊന്ന് ഉലഞ്ഞു. പിന്നെ നിലക്കണ്ണാടിയിലെ പ്രതിരൂപത്തിലേക്ക് അയാളുടെ ശരീരം ചേർന്നു. കണ്ണാടിയിൽ ചോരപ്പൂക്കൾ വിടർന്നു. ഒരു വടവൃക്ഷം ചരിയുന്നത് പോലെ ചന്ദ്രഹാസൻ നിലത്തേക്ക് മറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.